കേരളത്തിലെ ഏതെങ്കിലും ഒരു വകുപ്പിൽ നിയമനം കിട്ടാൻ കൈക്കൂലി വാങ്ങുന്ന അവസ്ഥ 10 വർഷമായി ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സർക്കാരിന്റെ സമീപനം കരാർ പ്രവർത്തികൾ അഴിമതി തുടച്ചു നീക്കാൻ കാരണമായി. അഴിമതി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില ശക്തികളുണ്ടെന്നും മുഖ്യമന്ത്രി.
വ്യാപകമായ അഴിമതി പല മേഖലകളിൽ നിന്നിരുന്നു. കേരളത്തിലെ ഇന്നത്തെ എല്ലാ ഓഫീസുകളും പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരിടത്ത് പോസ്റ്റിംഗ് കിട്ടുന്നതിന് വേണ്ടി ആർക്കെങ്കിലും കൈക്കൂലി കൊടുക്കേണ്ടി വരിക എന്ന ഒരു ദുരനുഭവം ഇക്കഴിഞ്ഞൊരു ദശാബ്ദക്കാലമായി കേരളത്തിൽ നിലനിൽക്കുന്നില്ല. അപ്പൊ ഇവിടെ അതില്ലാത്തത് കേരളത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന കർക്കശ സമീപനത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇത് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന പലതരത്തിലുള്ള ശക്തികളുണ്ട്.